Daily_buzz_malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മീനാക്ഷി, ടോപ്പ് സിംഗറിലെ അവതാരക മീനാക്ഷിയുടെ ഒരു ഫേസ്ബുക്ക് പേജിൽ മീനാക്ഷി കുറിച്ച ചില വാചകങ്ങളെ കുറിച്ചാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നിട്ടോ. കാരണം ടോപ്പ് സിംഗറിലാണ് ഞാൻ ആ കുട്ടിയെ കാണുന്നത്. പിന്നെ മൂവിയിലൊക്കെ കണ്ടിട്ടുണ്ട് ബാലതാരായിട്ട്. പക്ഷേ ടോപ്പ് സിംഗറിൽ കാണുമ്പോൾ ജഡ്ജസ് ഓരോന്ന് പറഞ്ഞിട്ട് കളിയാക്കിയിട്ടും അങ്ങനെ ഒരു കുട്ടികളി മാറാത്തൊരു കൊച്ചു കുട്ടിയുടെ ആ ഒരു പ്രകൃതമാണല്ലോ, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പക്ഷേ ആ കുട്ടിയുടെ ഈ പോസ്റ്റ്, അതുപോലെ ആ കുട്ടിയുടെ ചില ഇന്റർവ്യൂസൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എത്രത്തോളം പക്വതയോടു കൂടിയാണ് ആ കുട്ടി സംസാരിക്കണതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്താണ് ആ കുട്ടിയുടെ ഇന്റർവ്യൂവിനെ കുറിച്ച് എനിക്ക് ഇതിനു മുമ്പ് എനിക്ക് സംസാരിക്കണം, പറയണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു ഫേസ്ബുക്ക് പേജും കൂടി വായിക്കാനിടയായത്. വളരെയധികം പക്വതയോടുകൂടെ, അതുപോലെ ജീവിതത്തേക്ക് ആ കുട്ടി എത്ര നന്നായിട്ടാണ്, എന്തൊരു കാഴ്ചപ്പാടാണ് ആ കുട്ടിക്ക് ലൈഫിനെ കുറിച്ചാണെങ്കിലും നമ്മുടെ എല്ലാം നല്ല അറിവും പക്വതയും കൂടിയിട്ടുള്ള സംസാര രീതി, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇപ്പൊ ഈ ഫേസ്ബുക്കിലിട്ടത് എന്താന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഉള്ളടക്കം ഇങ്ങനെയാണല്ലോ: വിശ്വാസികൾ എന്ന് നമ്മൾ കരുതുന്നവരിൽ ചിലർ തന്നെയാണ് യഥാർത്ഥത്തിലുള്ള നിരീശ്വരവാദികൾ. ഇതാണ് ആ പോസ്റ്റിലുള്ള പ്രധാന ഉള്ളടക്കം. ശരിയാണ്, ആ കുട്ടി പറയണതെല്ലാം സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഞാനിപ്പോൾ ഈ ഒരു എന്താണ് ഫേസ്ബുക്ക് പേജിനെക്കാട്ടും കൂടുതൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ആ കുട്ടിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. പൂജയായിരുന്നു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ആ കുട്ടി ഒരു മൂഡ് സെൻസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് പീരീഡ്സ് ഒക്കെ ആവണ സമയത്ത് മൂഡ് സെൻസ് ഉണ്ടാവുമല്ലോ, അപ്പൊ അതിനെ കുറിച്ച് ആ കുറിച്ച് ഒരു സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വളരെ ഒരു കൗതുകമായിട്ട് തോന്നി. കാരണം എന്താന്ന് വെച്ചാൽ പല പെൺകുട്ടികളും ഇത് പറയാൻ മടിക്കും അച്ഛന്മാരോടൊക്കെ. പക്ഷെ ഈ കുട്ടി പറയുന്നത് അതാണ്, ഞാൻ മൂഡ് സെൻസ് ഒക്കെ വന്നു കഴിഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ അച്ഛനോട് പറയാറുണ്ട്, അച്ഛൻ എനിക്കിങ്ങനെ മൂഡ് സെൻസ് ആണ്, എനിക്കിങ്ങനെ പീരീഡ്സ് ആയിരിക്കുന്ന സമയമാണ് എന്ന് ഞാൻ അച്ഛനോട് പറയും. കാരണം അച്ഛനറിയാലോ, അച്ഛൻ കല്യാണം കഴിച്ചതല്ലേ. ശരി തന്നെയാണ്, അച്ഛൻ കല്യാണം കഴിച്ചു, അച്ഛനൊരു കുട്ടിയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അച്ഛന്മാർക്ക് അത് അറിയും. പക്ഷെ പകുതി പേരും അത് മറച്ചു വെക്കും അച്ഛന്മാരുടെ മുന്നിലാണെങ്കിലും, എന്താണ്, കാരണം അവർക്കൊരു മടി പോലെ. പക്ഷെ എന്തിനു മടി കാണിക്കണം? ഈ കുട്ടി അത് തുറന്ന് പറഞ്ഞു കേട്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞ എല്ലാ പെൺകുട്ടികളും ഇങ്ങനെ ആവണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാഴ്ചപ്പാടും ഒരുപാട് എന്താണ് ലോകപരിചയമൊക്കെ ഉള്ള പോലെയാണ് ആ കുട്ടിയുടെ സംസാരം കേട്ടോ. എനിക്ക് ആ ഇന്റർവ്യൂ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിലതാ വിചാരിക്കുന്നത്, എല്ലാ പെൺകുട്ടികളും ഇങ്ങനെ ആയിരിക്കണം, ബോൾഡായിരിക്കണം, എന്ത് കാര്യം തുറന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം വേണം. പണ്ടത്തെ തലമുറകൾക്ക് അതുണ്ടായിരുന്നില്ല. എന്തെങ്കിലും പെൺകുട്ടികൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരെ കുറിച്ച് പറയണത് ഓ അവർ വലിയ തൻ്റേടികളാണ്, അവർ അഹങ്കാരികളാണെന്നേ പറയുള്ളൂ. പക്ഷെ ഇന്നത്തെ തലമുറയിലുള്ള പെൺകുട്ടികൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. എന്തും തുറന്ന് പറയാനും അത് പറഞ്ഞാൽ അത് അംഗീകരിക്കാനും ആൾക്കാരുണ്ട്. ഇപ്പൊ പണ്ട് ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 45 ഇയേഴ്സ് ആയ സ്ത്രീയാണ്. അപ്പൊ എൻ്റെയൊക്കെ ഈ കുട്ടിയുടെ ഒരു ഏജിലൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെയൊന്നും സംസാരിക്കാനോ പറയാനോ നമുക്ക് പറ്റില്ല. ഒന്നാമത് അറിയില്ല, സത്യമായിട്ടും അറിയില്ല. പിന്നെ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇല്ല, ഒന്നുമില്ല, നമുക്കൊന്നും അറിയില്ല. വീട്ടുകാരെന്ത് പറയണു, അതുപോലെ നമ്മുടെ കല്യാണത്തെ കുറിച്ചാണെങ്കിൽ കൂടെ നമുക്ക് സ്വന്തമായിട്ടൊരു ഒപ്പീനിയൻ എടുക്കാൻ നമുക്ക് പറ്റില്ല. വീട്ടുകാർ നിശ്ചയിക്കണു, നമ്മൾ ഒരു എന്താണ് പെണ്ണ് കാണുന്നു, ഒരു ദിവസം കൊണ്ട് എല്ലാം ഉറപ്പിക്കണു, ഇത്രയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ട്രഗിൾ ചെയ്ത് പോണ നമ്മുടെ ലൈഫാണ്, നമ്മളാണ് ലൈഫിനെ സ്ട്രഗിൾ ചെയ്യണത് അല്ലേ? അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഭയങ്കര ഭാഗ്യം ചെയ്ത കുട്ടികളെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഒരു കല്യാണക്കാരിയാവട്ടെ, ഒരു ജോലിയുടെ കാര്യമാവട്ടെ, അതുപോലെ 10ാം ക്ലാസ് കഴിഞ്ഞ് +2 കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എന്ത് ഫീൽഡ് തിരഞ്ഞെടുക്കണം എന്നുള്ളതെല്ലാം സ്വന്തമായിട്ട് അവർക്ക് അഭിപ്രായമുണ്ട്, അവർക്കത് തിരഞ്ഞെടുക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തിരഞ്ഞെടുത്താൽ തന്നെ അത് നടപ്പിലാക്കാനും അവരെ കൊണ്ട് പറ്റുന്നുണ്ട്. അതുപോലെ ഒരു കല്യാണമാണെങ്കിലും അവർ പറയും, ഞങ്ങൾ കാണട്ടെ, കുറച്ചു നേരം സംസാരിക്കട്ടെ, ഞങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾ ഓക്കെ പറയും, അങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇത് എല്ലാ പെൺകുട്ടികളും ഈ സത്യം പറഞ്ഞാൽ ഈ ഒരു ജനറേഷനിലുള്ള എല്ലാ പെൺകുട്ടികളും സത്യം പറഞ്ഞാൽ ഭാഗ്യം ചെയ്തവരാണ് ഞങ്ങളുടെയൊക്കെ ജനറേഷൻ വെച്ച് നോക്കുമ്പോൾ. അപ്പൊ എനിക്ക് ഈ മീനാക്ഷിയുടെ ഈ ഒരു സംസാര രീതി, അവൾ അത്രയും ഓപ്പണപ്പായി വീട്ടുകാരോട് സംസാരിക്കണത്, അച്ഛനോട് സംസാരിക്കണം, ഭയങ്കര ഇഷ്ടമായി തോന്നി എനിക്ക് ആ കുട്ടിയുടെ. ഞാൻ എന്താ വെച്ചാൽ ഒരു കുട്ടിക്കളി മാറാത്ത ഒരു പൊട്ടിക്കുട്ടി, അതായത് അങ്ങനെ ഒരു വികൃതി കുട്ടി, അങ്ങനെയാണ് നമുക്ക് ടോപ്പ് സിംഗറിൽ അതിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവളുടെ ഇന്റർവ്യൂ കാണുമ്പോഴാണ് മനസ്സിലാവണം അവൾ എത്രത്തോളം പക്വതയും എത്രത്തോളം അവള് അവളുടെ ജീവിതത്തെ പറ്റിയാണെങ്കിലും ഈ ലോകത്തെ പറ്റിയാണെങ്കിലും ഒക്കെ അവൾ എത്ര നന്നായിട്ടാണ് അവള് കാണുന്നതും അതിനെക്കുറിച്ച് വിശകലനം ചെയ്യണതും അതിനെക്കുറിച്ച് പറയണതും. ഭയങ്കര പക്വത എനിക്ക് പോലും കിട്ടണില്ല കേട്ടോ ആ കുട്ടി പറയണ ഓരോ വാക്കുകൾ പറയാൻ. അപ്പൊ അതാണ് ഈ കുട്ടികൾക്ക് എന്താ വെച്ചാൽ ഇങ്ങനെ ആയിരിക്കണം എല്ലാ പെൺകുട്ടികളും. എനിക്ക് അത്രേ പറയാനുള്ളൂ. എല്ലാ പെൺകുട്ടികളും എല്ലാ കാര്യം തുറന്ന് പറയുക, അവരുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് വെച്ചാൽ മറച്ചു വെക്കാതെ അച്ഛനോടും അമ്മയോടും അത് തുറന്ന് പറയുക. എന്താണ് ഇതൊക്കെ ഒരു നല്ല കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കുട്ടിയുടെ ഒരു സംസാരം ഇന്റർവ്യൂ. അപ്പൊ ഇതെനിക്ക് ഇതിനു മുമ്പേ എനിക്ക് ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഇത് ഇടണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കാണ് മീനാക്ഷിയുടെ ഈ ഒരു ഫേസ്ബുക്ക് പേജും കൂടി വന്ന്. അപ്പൊ തീർച്ചയായും എനിക്ക് ആ കുട്ടിയെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയണം എന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി. കാരണം നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടും അപ്പുറത്ത് ആ കുട്ടി നല്ലൊരു സ്മാർട്ടായൊരു സ്വന്തമായി ഒരു വ്യക്തിത്വം, കാഴ്ചപ്പാടും ജീവിതത്തെക്കുറിച്ച് എല്ലാം ഉണ്ട് ആ കുട്ടിക്ക്. ഇതുപോലെ തന്നെ എല്ലാ പെൺകുട്ടികളും ആയിരുന്നെങ്കിലുണ്ടല്ലോ അവരുടെ ലൈഫിൽ എപ്പോഴും സക്സസ് വരുന്ന എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ ലൈഫിനെ പറ്റി നമ്മളൊക്കെ തന്നെ ഒരു ഉറച്ച തീരുമാനം വേണം. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു കളിക്കുട്ടിയായിട്ട് നടന്നിരുന്ന മീനാക്ഷി ഇത്രയും പക്വതയോടുകൂടെ സംസാരിക്കണമെന്ന് കാണുമ്പോൾ വല്ലാത്ത അഭിമാനം തോന്നുന്നു. ഇനി വളർന്നു വരുന്ന എല്ലാ പെൺകുട്ടികൾക്കും ഇതുപോലെ സംസാരിക്കാനും തൻ്റെ ഇടവും എല്ലാം അതുപോലെ സ്വന്തമായിട്ട് ഏൺ ചെയ്യാനുള്ള എല്ലാ കഴിവും എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.